Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യമാണ് ഇന്ത്യയോട് 2023 നവംബറിൽ തങ്ങളുടെ രാജ്യത്തു നിന്നും സൈനികരെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്? മാലിദ്വീപ്. ഏത് രാജ്യമാണ് ഇന്ത്യയോട് 2023 നവംബറിൽ തങ്ങളുടെ രാജ്യത്തു നിന്നും സൈനികരെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്? ഉത്തരം എന്താണ്? മാലിദ്വീപാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ CG Shantakumar പുരസ്കാര ജേതാവ് ഉല്ലല ബാബു. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ CG Shantakumar പുരസ്കാര ജേതാവ് ഉല്ലല ബാബു. കേരളത്തിന്റെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. കേരളത്തിന്റെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ്. KB Ganesh കുമാറിന് മുമ്പ് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ശ്രീ ആന്റണി രാജുവാണ്. ആന്റണി രാജു രാജിവെച്ചതിനെ തുടർന്നാണ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar അധികാരത്തിലേറിയത്. അപ്പോൾ കേരളത്തിന്റെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? KB Ganesh കുമാറാണ്. KSRTC bus track ചെയ്യാനും ടിക്കറ്റ് എടുക്കാനും ഉപയോഗിക്കുന്ന mobile application Chalo app. KSRTC bus track ചെയ്യാനും ടിക്കറ്റ് എടുക്കാനും ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് ചലോ ആപ്പ്. കേരളത്തിലെ നിലവിലത്തെ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരളത്തിലെ നിലവിലത്തെ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഇതിനു മുമ്പ് പുരാവസ്തു മ്യൂസിയം വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് അഹമ്മദ് ദേവർകോവിലായിരുന്നു. അഹമ്മദ് ദേവർകോവിൽ രാജിവെച്ചതിനെ തുടർന്നാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി കേരളത്തിന്റെ പുതിയ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രിയായി അധികാരത്തിലേറിയത്. PT Thomas പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് M Madhav Gadgil. PT Thomas പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് ശ്രീ എം മാധവ് ഗാഡ്ഗിലാണ്.
kerala ത്തിലെ റേഷൻ കടകൾ വഴി കുപ്പിവെള്ളം വിൽക്കുന്ന പദ്ധതി സുജലം. kerala ത്തിലെ റേഷൻ കടകൾ വഴി കുപ്പിവെള്ളം വിൽക്കുന്ന പദ്ധതിയാണ് സുജലം. kerala ത്തിലെ റേഷൻ കടകൾ വഴി വിൽക്കുന്ന കുപ്പിവെള്ള ബ്രാൻഡ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഹില്ലി അക്വയാണ്. kerala ത്തിലെ റേഷൻ കടകൾ വഴി വിൽപ്പന നടത്തുന്ന കുടിവെള്ള ബ്രാൻഡ് ഹില്ലി അക്വയാണ്. kerala ജലസേചന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടിവെള്ള കമ്പനിയാണ് ഹില്ലി അക്വ. സുജലം എന്ന പദ്ധതിയിലൂടെയാണ് ഹില്ലി അക്വ എന്ന കുപ്പിവെള്ളം വിൽപ്പന നടത്തുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, kerala ത്തിലെ റേഷൻ കടകൾ വഴി വിതരണം നടത്തുന്ന കുപ്പിവെള്ള ബ്രാൻഡ് ഹില്ലി അക്വ. ഇത് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് സുജലം. 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ കുരീപ്പുഴ ശ്രീകുമാറാണ്. 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് കുരീപ്പുഴ ശ്രീകുമാർ. മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. മൗണ്ട് വിൻസൺ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ ഖാനാണ്. kerala കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ സുധീർ നാഥ്. kerala കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ സുധീർ നാഥ്. എഴുത്തുകാരൻ ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള സിനിമ നളിനകാന്തി. എഴുത്തുകാരൻ ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള സിനിമയാണ് നളിനകാന്തി. 2023 ഉറൂബ് പുരസ്കാര ജേതാവ് ശ്രീമൻ നാരായണൻ. 2023 ഉറൂബ് പുരസ്കാര ജേതാവ് ശ്രീമൻ നാരായണൻ. പ്രോജക്ട് 1000 എന്ന പേരിൽ ഏത് സംസ്ഥാനമാണ് പദ്ധതി ആരംഭിച്ചത്? കേരളം. പ്രോജക്ട് 1000 എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. പഞ്ചായത്തുകൾ അടിസ്ഥാനമാക്കി കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്ട് 1000. പ്രോജക്ട് 1000 എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സഹകരണ സംഘങ്ങളുടെ പേരിന്റെ കൂടെ ബാങ്ക് എന്നുപയോഗിക്കുന്നതിന് അടുത്തിടെ വിലക്ക് ഏർപ്പെടുത്തിയത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സഹകരണ സംഘങ്ങളുടെ പേരിന്റെ കൂടെ ബാങ്ക് എന്നുപയോഗിക്കുന്നതിന് അടുത്തിടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിലക്കേർപ്പെടുത്തി. നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. ശക്തികാന്ത ദാസ് ആണ് നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ.
കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? അമിത് ഷായാണ്. അമിത് ഷായാണ് കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി. കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ വി എൻ വാസവനാണ്. വി എൻ വാസവനാണ് കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി. കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി അമിത് ഷാ, kerala സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. നിലവിലെ RBI governor Shaktikanta Das. സഹകരണ സംഘങ്ങളുടെ പേരിന്റെ കൂടെ ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നതിനടുത്തിടെ RBI വിലക്കേർപ്പെടുത്തി. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് S Jaishankar. Why Bharat Matters എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ ആണ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കർ. എസ് ജയശങ്കർ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. CISF director ജനറലായ ആദ്യ വനിത നീന സിംഗ്. CISFന്റെ ഡയറക്ടർ ജനറലായ ആദ്യ വനിത നീന സിംഗ് ആണ്. റിലയൻസ് ജിയോ വികസിപ്പിക്കുന്ന നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സംവിധാനം ഭാരത് GPT. Reliance Jio വികസിപ്പിക്കുന്ന നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സംവിധാനമാണ് ഭാരത് GPT. ഏത് രാജ്യവുമായാണ് ഇന്ത്യ കൂടുതൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. ഏത് രാജ്യവുമായാണ് ഇന്ത്യ കൂടുതൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സേന CISF ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സേന ഏതാണ്? CISF ആണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന നാവികസേനയുടെ ആദ്യത്തെ യുദ്ധക്കപ്പലാണ് INS Imphal. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന നാവികസേനയുടെ ആദ്യത്തെ യുദ്ധക്കപ്പലാണ് INS Imphal. Imphal ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? മണിപ്പൂരിന്റെ തലസ്ഥാനമാണ് ഇംഫാൽ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന നാവികസേനയുടെ ആദ്യത്തെ യുദ്ധക്കപ്പലാണ് INS Imphal. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ.
Four Stars of Destiny an Autobiography എന്ന കൃതി എഴുതിയത് മനോജ് മുകുന്ദ് നരവനെ. Four Stars of Destiny an Autobiography എന്ന കൃതി എഴുതിയത് മുൻ കരസേനാ മേധാവിയായിട്ടുള്ള മനോജ് മുകുന്ദ് നരവനെയാണ്. Four Stars of Destiny an Autobiography എന്ന കൃതി എഴുതിയത് മനോജ് മുകുന്ദ് നരവനെ. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ്. സിയാച്ചിനിൽ ഓപ്പറേഷൻ പോസ്റ്റിലെത്തുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. സിയാച്ചിനിൽ ഓപ്പറേഷൻ പോസ്റ്റിലെത്തുന്ന ആദ്യത്തെ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഫാത്തിമ വസീം. 2023-ലെ Sports Business Leader of the Year പുരസ്കാരം നേടിയത് ജയ് ഷായാണ്. 2023-ലെ Sports Business Leader of the Year പുരസ്കാര ജേതാവ് ജയ് ഷാ. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യമാണ് ഇന്ത്യയോട് 2023 നവംബറിൽ തങ്ങളുടെ രാജ്യത്ത് നിന്നും സൈനികരെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്? മാലിദ്വീപ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ സി.ജി. ശാന്തകുമാർ പുരസ്കാര ജേതാവ് ഉല്ലല ബാബു. കേരളത്തിന്റെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. KSRTC bus track ചെയ്യാനും ടിക്കറ്റ് എടുക്കാനും ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ചലോ ആപ്പ്. കേരളത്തിലെ നിലവിലത്തെ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. പി.ടി. തോമസ് പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് എം മാധവ് ഗാഡ്ഗിൽ. കേരളത്തിലെ റേഷൻ കടകൾ വഴി കുപ്പിവെള്ളം വിൽക്കുന്ന പദ്ധതി സുജലം. 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് കുരീപ്പുഴ ശ്രീകുമാർ. മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. kerala കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ സുധീർ നാഥ്. എഴുത്തുകാരൻ ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള സിനിമ നളിനകാന്തി. 2023-ലെ ഉറൂബ് പുരസ്കാര ജേതാവ് ശ്രീമൻ നാരായണൻ. പ്രോജക്ട് 1000 എന്ന പേരിൽ ഏത് സംസ്ഥാനമാണ് പദ്ധതി ആരംഭിച്ചത്? കേരളം. സഹകരണ സംഘങ്ങളുടെ പേരിന്റെ കൂടെ ബാങ്ക് എന്നുപയോഗിക്കുന്നതിനടുത്തിടെ വിലക്കേർപ്പെടുത്തിയത് Reserve Bank of India. Why Bharat Matters എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കർ. CISF director ജനറലായ ആദ്യ വനിത നീന സിംഗ്. റിലയൻസ് ജിയോ വികസിപ്പിക്കുന്ന നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സംവിധാനം ഭാരത് GPT. ഏത് രാജ്യവുമായാണ് ഇന്ത്യ കൂടുതൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സേന CISF. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന നാവികസേനയുടെ ആദ്യത്തെ യുദ്ധക്കപ്പൽ INS Imphal.
2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി Emmanuel Macron. Four Stars of Destiny an Autobiography എന്ന കൃതി എഴുതിയത് മനോജ് മുകുന്ദ് നരവനെ. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. സിയാച്ചിനിൽ ഓപ്പറേഷൻ പോസ്റ്റിലെത്തുന്ന ആദ്യത്തെ വനിതാ മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. 2023-ലെ Sports Business Leader of the Year പുരസ്കാരം നേടിയത് ജെയ്ഷ.